ചാട്ടതൻ മുറിവിനാൽ രക്തം വാർന്നൊഴുകി കണ്ണീരിൻ ധാരയിൽ അലിഞ്ഞു ചേർന്നു. മുറിയുന്ന വേദനയിൽ ഒഴുകുന്ന രുധിരത്തിൽ കണ്ടു ഞാൻ ഗോൽഗോഥാ മലമുകളും. മനുഷ്യകുലത്തിന്റെ പാപങ്ങളേറ്റു ഞാൻ മരണത്തിൻ വേദനയാൽ പിടയുന്നു. ഹൃദയമുടഞ്ഞു അലറിക്കരഞ്ഞു, നിങ്ങൾക്കായി ഞാൻ എൻ ജീവൻ വെടിഞ്ഞു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയേഴാം സങ്കീർത്തനം എട്ടാം വാക്യം. എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നുവെന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു. ദൈവവിളി കേട്ട സങ്കീർത്തനക്കാരൻ്റെ ഹൃദയം പറയുന്നത് ആ വിളി ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ല, ദൈവത്തെ അന്വേഷിക്കുന്നതിന് മനുഷ്യനെ വിളിക്കുന്നത് ദൈവം തന്നെയാണെന്നാണ്. സുവിശേഷ വിവരണങ്ങളിലെ കാണാതെ പോയ ആടിനെ അന്വേഷിക്കുന്ന ഇടയൻ്റെയും കാണാതെ പോയ ദ്രഹ്മ നോക്കി വീട് അടിച്ചുവാരി തിരയുന്ന സ്ത്രീയുടെയും ധൂർത്തുപുത്രനെ കാത്തിരിക്കുന്ന പിതാവിൻ്റെയും ഉപമകളിൽ നശിച്ചു പോകുന്ന മനുഷ്യനെ തേടി വരുന്ന ദിവ്യ സ്നേഹത്തെ നമുക്ക് കാണാം. ദൈവം മനുഷ്യനെ തേടി ഉയരത്തിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് മുകളിലേക്ക് നോക്കുന്നു. യേശുക്രിസ്തു മനുഷ്യനെ തേടി അവതരിച്ച ദൈവപുത്രനും ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യൻ്റെ പ്രതിനിധിയും ദൈവസന്നിധിയിലേക്ക് ആരോപണം ചെയ്ത മനുഷ്യപുത്രനുമാകിയാൽ അവൻ്റെ ജീവിതം നമുക്ക് ലഭിച്ചിട്ടുള്ളതിലേക്കും വിശിഷ്ടമായ ദൈവിക ദാനമാണ്. പ്രിയ സ്നേഹിതരെ, അവൻ നമ്മെ തേടി വന്ന് കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ നാം അവനെ അന്വേഷിക്കുകയില്ലായിരുന്നു. ദാവീദിനെ പോലെ നമുക്കും അവൻ്റെ മുഖം അന്വേഷിക്കുന്നവരായി ഈ നാളുകളിൽ നമ്മുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദിനം പ്രതി നിന്നെ അന്വേഷിക്കുന്നവരാക്കി എന്നെ രൂപപ്പെടുത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.